UAE-യിലെ സ്കൂളുകളൊക്കെ തുറക്കാനിരിക്കെ വിമാന കമ്പനികൾ അവരുടെ കൊള്ള തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓഗസ്റ്റ് 15-ന് ശേഷം നേരിട്ടുള്ള ഫ്ലൈറ്റ്, അതായത് നാട്ടിൽ നിന്നും UAE-യിലേക്ക് വരുന്ന നേരിട്ടുള്ള ഫ്ലൈറ്റിന് 1500 ദിർഹത്തിന് മുകളിലായിരിക്കും റേറ്റ്. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് ഫ്ലൈറ്റിനാണ്. ഇനി ഇൻഡയറക്റ്റ് ആയിട്ട് ഒന്നിൽ കൂടുതൽ സ്റ്റോപ്പുള്ള 8 തൊട്ട് 12 മണിക്കൂർ ഡിലേ ഒക്കെ വരുന്ന ഫ്ലൈറ്റിനാണെങ്കിൽ 1000 ദിർഹംസ് വരെ, അതായത് 22,000 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ഫാമിലി, 4 പേരടങ്ങുന്ന ഒരു കുടുംബം നാട്ടിൽ നിന്നും ഇങ്ങോട്ട് വരാനുള്ളൊരു റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയാവും. ഇപ്പോൾ പറഞ്ഞത് എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റും ഇൻഡിഗോ പോലുള്ള ഫ്ലൈറ്റിൻ്റെ റേറ്റാണ്. ഇനി എമിറേറ്റ്സ് പോലത്തെ ഒരു ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്രയും റേറ്റ് കൂടുതലാണ്. അതായത് ഏകദേശം 5050-ഓളം ദിർഹംസ് വരും ഈ 15-ാം തീയതി കഴിഞ്ഞിട്ട് വരുന്ന റേറ്റ്. അതായത് ഒരു നാലംഗ കുടുംബം എമിറേറ്റ്സ് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ച് UAE-യിലോട്ട് വരണമെങ്കിൽ, അതായത് കൊച്ചിയിൽ നിന്ന് UAE-യിലോട്ട് വരണം, ദുബായിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 4.5 ലക്ഷം രൂപ വരെയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, UAE-യിൽ നിന്നും നാട്ടിലോട്ട് വളരെ ഡിസ്കൗണ്ടഡ് ആയിട്ട് അബുദാബി വഴിയൊക്കെ ഫ്ലൈറ്റ് റേറ്റ് ഓഫറൊക്കെ കൊടുത്ത് നാട്ടിലോട്ട് കുടുംബങ്ങളെ പറഞ്ഞു വിട്ടപ്പം തിരിച്ചു വരുമ്പോൾ ഇങ്ങനൊരു ട്രാപ്പ് ഉണ്ടാവും എന്നുള്ളത് പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോൾ അത് കാരണം പലരും നാട്ടിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്.